ഹേ ഗൈസ്, ഇന്ന് നമുക്ക് ഡോക്ടർ ഡ്രൈവ് കളിച്ചോണ്ട് ഡേ സ്റ്റാർട്ട് ചെയ്യാം. പണ്ടാര കാക്ക റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കൂല, കണ്ടോ? അതും കഴിഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയപ്പോ പിള്ളേരൊക്കെ ദാ വെറുതെ നടക്കുന്നു. അങ്ങനെ പിന്നെ അകത്തേക്ക് നോക്കിയപ്പോ നമ്മൾ പൂക്കിയർച്ചത് നടക്കുന്നു. ഓ നമുക്കൊരു പാട്ടിട്ട് കൊടുക്കാം.
അണ്ടി അണ്ടി കുഞ്ഞാണ്ടി കപ്പലണ്ടി കുഞ്ഞാണ്ടി അണ്ടി അണ്ടി കുഞ്ഞാണ്ടി കപ്പലണ്ടി കുഞ്ഞാണ്ടി.
അങ്ങനെ പൂക്കിയർശവന് കുഞ്ഞാണ്ടി പാട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ പൂച്ചുവിനെ കണ്ട് നേരെ നമ്മൾ വടകര സ്റ്റാൻഡിലേക്ക് പോയി. വടകര സ്റ്റാൻഡിൽ എന്തിനാ പോയത്? നമുക്ക് നമ്മളെ വീട്ടിൽ പോവാലോ. അപ്പൊ അതാ സ്റ്റാൻഡ് നിറച്ചും ബ്ലോക്ക്. ആ ബ്ലോക്കും കണ്ട് കണ്ട് ഒരു മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. K S R T C വന്നില്ലേ? ഞാൻ ഒരു K S R T C ലവറാണ്. ഇനിയും കാത്തിരുന്ന വൈകുമെന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ പ്രൈവറ്റ് ബസ്സിന് കയറി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിക്കണ്ട് ഉണ്ടാക്കാൻ പോണത് നൂഡിൽസ് ആണ്. വേറെ ഒന്നും ഉണ്ടാക്കാറില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അങ്ങനെയല്ല, എന്നാലും നമുക്ക് നൊസ്റ്റാൾജിയക്ക് നൂഡിൽസ് ഉണ്ടാക്കി തിന്നാം. അങ്ങനെ അതും തിന്ന് രാത്രിയായപ്പോൾ നമ്മളെ തടുമോള് കോസ്മോസിന്ന് പണി കഴിഞ്ഞ് വരുന്നു. അങ്ങനെ ഓളെ കൂട്ടാൻ വേണ്ടി ഞാൻ വെറുതെ നമ്മളെ കോളനീന്റെ എൻട്രൻസ് വരെ പോയി. ഓളാന്നെ ക്യാമറ കണ്ട ചിരിച്ചോണ്ട് എന്തൊക്കെയാ ചലിക്കുന്നുണ്ട്, അതൊന്നും കാര്യമൊക്കെ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ താഴത്തെ എടുത്ത കുട്ടിക്ക് ഞാൻ മൈലാഞ്ചി ഇട്ടെടുത്ത് അങ്ങനെ നോക്കിയപ്പോൾ അന്ന് വൈകുന്നേരം ആയപ്പോൾ മഴക്കാറൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസം പൊലച്ച തന്നെ, അത് നമ്മൾ ആറ് മണിക്ക് എണീച്ച് നമ്മൾ പോവാണ് ഇങ്ങോട്ട് മടപ്പള്ളിക്ക്. എന്നെ അമ്മ ബസ് സ്റ്റോപ്പിലാക്കാൻ വരുന്ന വരുത്ത. അങ്ങനെ പി ജിയിലെത്തി. പിറ്റേ ദിവസം നമ്മൾ കോളേജിൽ പോയി. കോളേജിൽ പോയപ്പോൾ അന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം നമ്മളെ ദേവുവിന്റെ ബർത്ത്ഡേ ആണ്. എന്നിട്ട് അവളെ കുളിക്കാത്ത മാതിരിയാണ് കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ പൊതുവെ ബി എക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ക്ലാസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ കുത്തിയെന്ന് അർച്ചനേനൊപ്പം ക്യൂട്ട്നെസ് വെതറി. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ ഗൈസ്. ബൈ.